നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. മത്സര പരീക്ഷകളെ പേടികൂടാതെ സമീപിക്കാൻ ലിറ്റിൽ ജെംസ് ടാലന്റ് ലാബുമായി കുറ്റ്യാടി എം ഐ യു പി സ്കൂൾ. പ്രമുഖരായ അധ്യാപകരാണ് ടാലന്റ് ലാബുകൾ നയിക്കുന്നത്.
പ്രതിഭകളായ വിദ്യാർത്ഥികൾക്കായി കുറ്റ്യാടി M I U P school Little Gems Talent ലാബിന് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി രക്ഷിതാക്കൾക്ക് ശില്പശാല സംഘടിപ്പിച്ചു. നന്മ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രശസ്ത പീഡിയാട്രീഷ്യനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഡോക്ടർ സച്ചിത്ത് ക്ലാസ് നയിച്ചു.
വേറൊരാളോട് മത്സരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളെ കുട്ടിക്ക് അമ്പതിൽ മുപ്പത്തഞ്ച് മാർക്കാണ് കിട്ടിയെങ്കിൽ അവൻ മത്സരിക്കേണ്ടത് അവനോടാണ്. അടുത്ത പരീക്ഷയ്ക്ക് എനിക്ക് നാൽപ്പത് മാർക്ക് കിട്ടണം. അത് മാത്രമാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത. മറ്റവൻ എത്ര കിട്ടിയെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു ആവശ്യമില്ല.
സ്കൂളിലെയും പരിസര പ്രദേശങ്ങളിലെയും നാലും അഞ്ചും ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് വിദ്യാർത്ഥികൾക്കാണ് കോച്ചിംഗ് നൽകുക. ഭാവിയിലെ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കുകയാണ് കോച്ചിങ്ങിന്റെ ലക്ഷ്യം. ജില്ലയിലെ പ്രശസ്തരായ ട്രെയിനർമാരുടെ സഹായത്താലാണ് കോച്ചിംഗ് നടക്കുന്നത്. P T A president C H Sharif ഉദ്ഘാടനം ചെയ്തു. M I school principal P Jameela അധ്യക്ഷയായി. കൺവീനർ സി കെ ഷിജിന സ്വാഗതവും പി ജമാൽ ആമുഖവും പറഞ്ഞു. S R G convener Laila, senior assistant Afeefa, K P Abdul Majeed master, Soumya തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി സാജിദ് നന്ദി പറഞ്ഞു.
എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. ടാഗോർ.